നമസ്കാരം. ക്ഷേത്രങ്ങളിൽ സഖാക്കന്മാർ കാര്യമായി ഇടപെടണമെന്ന് ഗോവിന്ദനും നേതാക്കൾ നുഴഞ്ഞു തന്നെ ആരാധാലയങ്ങളിൽ കയറണമെന്ന് കെ സുധാകരനും പറഞ്ഞത് ഒന്നിനെ മാത്രം ലക്ഷ്യം വച്ചാണ്. രണ്ടുപേരും ഒരുപോലെ ലക്ഷ്യം വയ്ക്കുന്നത് ഗുരുവായൂരിനെ തന്നെയാണ്. കോടികളുടെ വരുമാനം മുന്നിൽ കണ്ട് തന്നെയാണ് കമ്മികളുടെയും കൊങ്ങികളുടെയും വിശ്വാസം കുടം തുറന്ന് പുറത്തു ചാടിയിരിക്കുന്നത്. സി പി എമ്മിന്റെ അടുത്ത ലക്ഷ്യം ശബരിമലയാണ്. ഏത് നിമിഷവും ശബരിമല അതോറിറ്റി എന്ന സി പി എം തട്ടിക്കൂട്ടുമായി ഉടനെ തന്നെ വരും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അല്ലെങ്കിലും സി പി എമ്മിന്റെ കയ്യിൽ തന്നെയാണ്. ശബരിമല അതോറിറ്റി ആയാൽ പെൺഭരണം പോകുമ്പോഴും അവിടെ കടിച്ചു തൂങ്ങിയിരിക്കാമെന്നാണ് സി പി എംകാരുടെ വിചാരം. ചരിത്രത്തിലെ ഏറ്റവും മോശമായ അവസ്ഥയിലൂടെയാണ് ഗുരുവായൂർ ദേവസ്വം ബോർഡ് കടന്നു പോകുന്നത്. സി പി എമ്മിന്റെ ചെയർമാനും C P I, N C P, Kerala Congress തൊഴിലാളി പ്രതിനിധി എന്നിവർ അടങ്ങുന്ന ആറ് അംഗങ്ങളുള്ള ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഇപ്പോൾ സി പി എമ്മും ഘടകകക്ഷികളും കുത്തകയായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ മാർച്ച് മാസം ഇരുപത്തിനാലിന് അവസാനിച്ച ചെയർമാന്റെയും C P I, N C P അംഗങ്ങളുടെയും കാലാവധി പുതുക്കി കൊടുക്കുകയുണ്ടായി. എന്നാൽ ഏപ്രിൽ ഇരുപത്തേഴാം തീയതി കാലാവധി അവസാനിച്ച കേരള congress മാണി വിഭാഗം ജനതാദൾ തൊഴിലാളി പ്രതിനിധി എന്നിവരുടെ നാളിതുവരെയായിട്ട് പുതുക്കിയിട്ടില്ല. അങ്ങനെ പ്രതിപക്ഷം ഔട്ട്. ഇക്കുറി ജനതാദളിന് അംഗത്വമില്ല. പകരം ആർ ജെ ഡിക്ക് നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ മുന്നണി വിട്ട് യു ഡി എഫുമായി കൂട്ടുകൂടുകയായിരുന്ന ആർ ജെ ഡി ഈ അംഗത്വം കാണിച്ച് മോഹിപ്പിക്കേണ്ട എന്നാണ് എൽ ഡി എഫിനോട് പറഞ്ഞിരിക്കുന്നത്. ഇതെന്താണ് ലോക്സഭാ തിരഞ്ഞെടുപ്പോ സീറ്റ് വീതം വെച്ച് നൽകാൻ? ഇപ്പോൾ ഇതാ ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസിന്റെ എൻ എസ് എസ് പ്രതിനിധിയാണ് ഈ സ്ഥാനത്തേക്ക് നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. എൻ എസ് എസിന്റെ അനുമതിയില്ലാതെ പക്ഷേ ഒരു എൻ എസ് എസ് സമുദായ നേതാവ് അവിടെ അംഗമായി എത്തുന്നു ഉടനെ തന്നെ. കേരള congress അകലുവാൻ വേണ്ടി ദേവസ്വം മന്ത്രി ബോധപൂർവം കാട്ടിക്കൂട്ടുന്നത് എന്ന് തന്നെ എടുത്തു പറയേണ്ടതുണ്ട്. കത്തുന്ന പുരയിലേക്ക് പെട്രോളുമായി കടന്നു വരുന്നു എന്നാണ് കേരള congress ഇടതുമുന്നണിയിലേക്ക് കടന്നു വന്നപ്പോൾ നാട്ടുകാർ പരിഹാസമായി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ കേരള കോൺഗ്രസിന്റെ വരവോടുകൂടി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തുടർ ഭരണം ഉറപ്പാക്കിയ സി പി എം തുടർന്നുള്ള പല കാര്യങ്ങളിലും കേരള കോൺഗ്രസിനെ അവജ്ഞതയോടെ തള്ളിക്കളയുന്ന കാര്യമാണ് പിന്നെ കണ്ടത്. കോട്ടയം പാർലമെന്റ് ഇലക്ഷനിൽ സി പി എമ്മിന് അനുകൂലിക്കുന്ന ഈഴവ വോട്ട് നഷ്ടമായതിന്റെ പ്രധാന കാരണവും സി പി എമ്മിന്റെ കോട്ടയത്തെ പ്രധാന നേതാക്കൾ തന്നെയാണെന്ന് ചായിക്കാടൻ അടക്കമുള്ളവർ വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഇതൊക്കെ ഗുണമായിരിക്കുന്നത് കോട്ടയം കേന്ദ്രമാക്കി തുടർ പ്രവർത്തനത്തിനെത്തുന്ന തുഷാർ വെള്ളാപ്പള്ളിക്കാണ്. ഇക്കുറി കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ തുഷാറിന് ലഭിച്ച വോട്ട് വിഹിതം NDA മുന്നണികൾ കാര്യമായ പ്രതീക്ഷ നൽകുന്നുണ്ട്. അങ്ങനെ ഗുരുവായൂർ കൈപ്പിടിയിലൊതുക്കാൻ സി പി എം ശ്രമങ്ങൾ തുടരുമ്പോൾ ആ ശ്രമങ്ങളിൽ നിന്നും കേരള കോൺഗ്രസിനെ അകറ്റി നിർത്തുകയാണ്. ക്ഷേത്രഭരണം ക്ഷേത്രവിശ്വാസികൾക്ക് എന്നൊരു അടിസ്ഥാന മര്യാദയുണ്ട്. അതുപോലും പാലിക്കാതെയാണ് ഇപ്പോൾ സി പി എമ്മും ഘടകകക്ഷികളും ഗുരുവായൂരിനെയും മറ്റ് ദേവസ്വം ബോർഡിനെയും വീതം വെച്ചെടുക്കുന്നത്. മൊത്തത്തിൽ cpm ഗുരുവായൂരായിരുന്നാലും മറ്റു ക്ഷേത്രങ്ങളായിരുന്നാലും അഴിമതിയുടെയും കള്ളത്തനത്തിന്റെയും തട്ടിപ്പുകളുടെയും ഒരു കേന്ദ്രമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ party secretary M V Govindan പറഞ്ഞൊരു കാര്യമുണ്ട്, വോട്ട് പിടിക്കുക, അതിനുവേണ്ടി ക്ഷേത്രത്തിൽ ചെന്ന് തൊഴുതില്ലെങ്കിലും കാര്യമില്ല, തൊഴുന്നത് പോലെ അഭിനയിക്കുക, ഭക്തിയുണ്ടെന്ന പോലെ അഭിനയിക്കുക, എങ്ങനെയെങ്കിലും ഹിന്ദുക്കളായ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് പത്ത് വോട്ട് വാങ്ങിച്ച് വോട്ട് പെട്ടിയിലിട്ട് വിജയം നോക്കുക, അതിനുവേണ്ടി ഏത് രീതിയിലുമുള്ള തറ രാഷ്ട്രീയം കളിക്കുക, അതാണ് cpm ഇപ്പോൾ കളിക്കുന്നത്. ഗുരുവായൂർ ശബരിമല എന്നൊക്കെ പറഞ്ഞ് ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ഒരു അമ്പലമാണ്. അവിടെയൊക്കെ ഈ ഇടതുപക്ഷത്തിനെ പിടിച്ച് കയറ്റി കഴിഞ്ഞാൽ കയറ്റി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാകുന്നത് പണം പോയിട്ട് സ്വർണം പോലും പിന്നെ കാണാത്തൊരവസ്ഥയായിരിക്കും. കാരണം ഇവന്മാരെല്ലാം കൂടെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്ന കാഴ്ചയായിരിക്കും പിന്നെ നമ്മൾ കാണാൻ പോകുന്നത്.